ഇയാള് വഴിമുടക്കി എനിക്ക് പണിയാക്കൂലോ. എന്താ പ്രശ്നം?
നീ അവനെ വിളിക്കേ, ആ പണക്കാരൻ സായിപ്പിനെ.
രാവിലെ തന്നെ മൊടയായിട്ടാണല്ല.
നീ വിളിക്കടാ, വിളിക്കേ. മൊലാളി വാ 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 വാ, ഒന്ന് നടന്ന് വാടോ ചടകൊടഞ്ഞ ചെംകമേ. ഓ
എന്താ എന്താ കാര്യം?
ഓ, ഒന്നും അറിയാത്തൊരു പഞ്ചതന്ത്രൻ തോംസൺ മുതലാളി. എടോ, തനിക്ക് പത്രാസും പണമുണ്ടെങ്കിൽ തന്റെ കയ്യിൽ വെച്ചാ മതി, അത് ഇങ്ങോട്ട് വേണ്ട.
നിങ്ങൾക്ക് എന്താ വേണ്ടത് പറ.
ആ പാവ പിള്ളേരെ പണത്തിന്റെയും ജാതിയുടെയും പേരിൽ എന്തിനാണ് മുതലാളി വെറുതെ പീഡിപ്പിക്കണേ? ഡോ എടോ, തന്റെ അമ്മച്ചിയുടെ സ്നേഹത്തിന്റെ ഒരു അംശമെങ്കിലും ആ മോളോടുണ്ടോ? പറ പറ പറ. ഈ വെള്ളപ്പൊക്കവും പ്രളയവും വന്നപ്പോ ഒരു ജാതിയും മതവും ഒരു കുന്തവും ഒരാൾ നോക്കിയിട്ടില്ല. ഒരു രോഗം വന്നാൽ മതി നമ്മുടെ ജീവിതം തീരാനായിട്ട്. ഞമ്മൾ പറഞ്ഞെന്നേ ഉള്ളൂ. ആദ്യം ഞമ്മളെതിരുന്നതാ, പിന്നെയാ ചിന്തിച്ചത് ഈ ദുനിയാവിൽ എന്തിനാണ് ഈ ജീവിതമെന്ന്.
മുതലാളി മുതലാളി വന്ന് വണ്ടിയെ കയറ്. ഇതൊന്നും കാര്യാക്കണ്ട.
പോടാ പോടാ
നീ അവിടെ കുറച്ചു നേരം നിന്നിട്ട് പോയാൽ മതി. ഒരു ദാദാ സാഹിബ്
പോടാ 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 പൂക്കുറ്റി മോനെ. ഞമ്മൾ പറഞ്ഞ് കൂടിപ്പോയോ? പക്ഷെ കൊണ്ടിട്ടുണ്ട്. ആ.
ആരാണിപ്പോ?
അതവൻ തന്നെ.
ആ, നീ വണ്ടി എടുക്ക്.
പാത്തുമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
എന്നെ മനസ്സിലായോ ആവോ? ഇവന്റെ ഉമ്മൂമ്മയാ. മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. കണ്ടു. പോന്നതിന് മുമ്പ് മോനെ കൂടി.
മോനോട് ഒരു കാര്യം പറഞ്ഞിട്ട് പോയിക്കോളാം. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ തെറ്റും. ഒക്കെ പടച്ചോൻ നിശ്ചയിച്ചതാണെന്ന് കരുതിയാൽ മതി. ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ എന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നത്? അതുങ്ങൾ ഒരുപാട് കൊതിച്ചു പോയതല്ലേ. മോളെ ഇങ്ങി തന്നാലേ എൻ്റെ മുന്ന അവളെ പൊന്നു പോലെ നോക്കിക്കോളും. മോനെന്താ ഒന്നും പറയാത്തെ?
എൻ്റെ മോൾക്ക് സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതമാണ്.
എനിക്ക് സമ്മതല്ല. മുന്നേ എനിക്കിഷ്ടമായിരുന്നു. അത് പക്ഷേ ക്യാമ്പസ് കാലത്തെ പ്രണയമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുള്ളൂ.
എന്താ ഇത്?
ഇത് കൂട്ടിലിട്ട തത്തയെ പറഞ്ഞ് പഠിപ്പിച്ച് പറയിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ പടച്ചോൻ വിചാരിക്കണം.
അതെ, ഓൻ പറഞ്ഞതാണ് ശരി. എന്നാ വരട്ടെ.
വാ മുട്ടി, നമുക്ക് പോവാം.
മോൻ പറഞ്ഞതാണ് സത്യം. പടച്ചോൻ നിശ്ചയിക്കണം. പടച്ചോൻ്റെ തീരുമാനം ഒരു വല്ലാത്ത തീരുമാനമായി പോയി.
റിയ ഒറ്റ മോളാണല്ലേ?
അതെ.
തലയ്ക്ക് നിസ്സാര പരിക്കേ ഉള്ളൂ, നത്തിങ് ടു വറി. എനിവേ, വേറൊരു കാര്യം സംസാരിക്കാനാണ് താങ്കളെ കാണണം എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിക്കും ദൈവം എന്താ നമ്മളോട് ഇങ്ങനെയെന്ന്. പക്ഷെ ഓരോന്നിനും ദൈവത്തിന് ഓരോ പദ്ധതി ഉണ്ടാവും. നിങ്ങളുടെ മകളുടെ കാര്യത്തിലും ദൈവത്തിന് കരുതലുണ്ടായെന്ന് വേണം പറയാൻ. മോൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടോ? I mean തലവേദനയോ തലകറക്കോ ഛർദിയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല ഡോക്ടർ.
ഒരു ഡൗട്ട് തോന്നിയപ്പോൾ മോളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നു.
എന്താ ഡോക്ടർ, മോൾക്കെന്തെങ്കിലും?
മോളുടെ ബ്ലഡിൽ വൈറ്റ് ബ്ലഡ് സെൽസ് കൗണ്ട് കൂടുതലാണ്. ലൂക്കീമിയയുടെ ചെറിയൊരു തുടക്കം കാണുന്നുണ്ട്. ഇപ്പോൾ ക്യാൻസറിനില്ലാത്ത ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ലല്ലോ. കൺഫേം പറയാറായിട്ടില്ല. കുറച്ച് ലാബ് റിപ്പോർട്ട്സും കൂടെ കിട്ടിയാലേ നമുക്ക് തീർത്ത് പറയാൻ പറ്റുള്ളൂ. Don't worry, early സ്റ്റേജാണ്. ഒത്തിരി ഓപ്ഷൻസ് ഇപ്പം നമ്മുടെ മുന്നിലുണ്ട്. Don't worry, വിഷമിക്കേണ്ടെന്നേ. കംപ്ലീറ്റ് റിക്കവറി ആയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്.
എൻ്റെ റിയ മോൾക്ക് ക്യാൻസറാണ്.
എന്താ? എടാ, എടാ, നീ എന്താ പറഞ്ഞത്? എടാ, പറയടാ. എന്റെ മോൾക്ക്? എന്റെ കർത്താവേ!
ഇനിഷ്യൽ സ്റ്റേജ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ട്രീറ്റ്മെന്റ് ചെയ്താൽ മാറുമെന്ന്.
അയ്യോ കർത്താവേ, എന്താണിത്?
ഒക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ.
അയ്യോ എന്റെ മോനെ, അയ്യോ എന്റെ പൊന്നു മോളെ, അയ്യോ.
റിയ, റിയ,
എന്താ നിനക്ക് വേണ്ട?
റിയ,
നീ ഇപ്പൊ എന്തിനാ ഇവിടെ വന്ന്? എനിക്ക് നിന്നെ കാണണ്ട.
റിയ, ഞാൻ
നീ പോ.
നമുക്ക് പോവാം.
ശരിയാകും.
ഇവളെന്റെ പെണ്ണാ, തന്നൂടെ എനിക്ക് ഇവളെ? ഞാനിവളെ പൊന്നുപോലെ നോക്കിക്കോളാം. കൊണ്ടുപോകാ ഞാനിവളെ.
കൊണ്ടുപോക്കോടാ.
ആ, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ആ,
ഇതെന്താണ്?
എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇതിനൊക്കെ ചില മുറകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെ, ഞങ്ങൾ കാർന്നവന്മാര് തീരുമാനിച്ചോളാം, അല്ലേ പാത്തുമ്മേ?
പെട്ടെന്ന് വന്നൊരു ദേഷ്യത്തിനാണെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചേ. മറ്റൊന്നും വിചാരിക്കരുത്. അല്ല, അമേരിക്കക്കാരൻ്റെ കാര്യത്തിൽ എന്താ ഉണ്ടായേ?
അത് പിന്നെ
ആർക്കാണ് എപ്പോഴാണ് ഒരു രോഗം വരണേന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒരു മനുഷ്യന്മാരുടെ കയ്യിലുള്ള കാര്യമല്ലല്ലോ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് വർത്താനം പറയുന്നത് എൻ്റെ ചെക്കൻ തന്ന ഒരു വാക്കിൻ്റെ പുറത്താ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഓൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഓളെ അവൻ കൈവിടില്ല എന്നുള്ള വാക്കിൻ്റെ പുറത്താ.